ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്റ്റേറ്റ് ബീഡ്സ് വർക്ക് മത്സരത്തിൽ ചോദിച്ച ഒരു നെക്ലേസ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡ്രോയിങ് ഞാൻ ഇവിടെ കാണിച്ചു. അതിന് വേണ്ടിയുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട്. മൂന്ന് ടൈപ്പ് ബീഡ്സാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ കോട്ടൻ്റെ ത്രെഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ആദ്യം ഒരു റിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ജമ്പ് റിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും സൂചി കോർത്തിട്ടുണ്ട്. നമ്മൾ നൂലിൻ്റെ രണ്ട് സൈഡിലും സൂചി കോർത്തിട്ട് സെൻറ്ററിലാണ് ജമ്പ് റിങ് കെട്ടുന്നത്. ഇങ്ങനെ ഒന്ന് കെട്ടിയെടുക്കുക. രണ്ട് ലെയറിലായിട്ടാണ് ഈ ഒരു നെക്ലേസ് വരുന്നത്. അതിലൂടെ ഒരു ഹാങ്ങിങ് മോഡലാണ് വരുന്നത്. രണ്ടാമത്തെ അതിൻ്റെ ലെയറിൽ ഒരു ഹാങ്ങിങ് ടൈപ്പ് വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഇത് ഫസ്റ്റ് രണ്ട് ലെയർ വരുന്നുണ്ട് ഇവിടെ. ആ രണ്ടും ഇങ്ങനെ വിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പാണ് വരുന്നത്. ആദ്യം കുറച്ച് ബീഡ്സ് ഒരുമിച്ച് കോർക്കണം. രണ്ട് സൂചിയും കൂടി ഒരുമിച്ച് പിടിച്ചിട്ടാണ് കോർത്തിട്ടുള്ളത്. രണ്ട് സൂചിയിലും കൂടി കയറ്റിയിട്ടാണ് ഒരുമിച്ച് അങ്ങനെ കോർത്ത് ഒരു ഭാഗം കുറച്ച് ഭാഗം അങ്ങനെ കോർത്തു. അതിനുശേഷം രണ്ടും സെപ്പറേറ്റ് ചെയ്ത് വേറെ വേറെ കോർത്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് ഏകദേശം നെക്ലേസിൻ്റെ അളവ് നോക്കിയിട്ട് കോർക്കുക. വീണ്ടും നമ്മൾ സൂചി ഒരുമിച്ച് വെച്ചിട്ട് കോർക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കുക. ഇനി രണ്ട് സൂചിയും കൂടി ഒരുമിച്ച് കോർത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണാൻ പറ്റും വീഡിയോയിൽ ചെയ്യുന്നത്. ഏകദേശം ഒരു നെക്ലേസിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള പോർഷനാണ് രണ്ട് ലെയർ ഇങ്ങനെ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലോട്ടുള്ളതാണ് ഒറ്റ ലെയറിലും വന്നിട്ടുള്ളത്. നമ്മൾ അവസാനം ജമ്പ് റിങ് ഇട്ടൊന്ന് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡ് ജമ്പ് റിങ് ആയി. പിന്നെ സെൻറ്ററിൽ മാത്രമാണ് രണ്ട് ലെയർ. ഈ രണ്ട് ലെയറിലുള്ള ഭാഗത്തിലെ ഒരു ലെയറിൽ ഒരു ലെയറിലൂടെയാണ് നമ്മൾ ഇനി നമ്മൾ ഹാങ്ങിങ് പോലത്തെ വർക്ക് ചെയ്യുന്നത്. നമ്മൾ നൂല് ആഡ് ചെയ്യൽ ഇങ്ങനെയാണ്. സെൻറ്ററിൽ വെച്ചിട്ട് നൂല് ആഡ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ തവണ നല്ലോണം കെട്ടിയിട്ട് ബാലൻസ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്തിട്ടുണ്ട്. അത് കോർത്തെടുക്കുന്നത് നമ്മുടെ ആ കെട്ടിയ ഭാഗമൊക്കെ ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കോർക്കുന്നത്. പിന്നെ നമ്മളിവിടെ കോർത്തിട്ടുള്ള ഒരു പേൾ ബീഡ്, രണ്ട് ഗോൾഡൻ ബീഡ് ഈ ഒരു രീതിയിൽ കോർക്കുക. ഇങ്ങനെ നാല് പേൾ ബീഡ് നമ്മൾ കോർത്തിട്ടുണ്ട്. ശേഷം ഈ പിക്ചറിൽ വരുന്ന രൂപം ഡയറക്റ്റ് ഇങ്ങനെ മുകളിലോട്ട് എടുക്കുന്നതാണ്. ഞാനിവിടെ ഒരു ഷുഗർ ബീഡ് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഷുഗർ ബീഡ് ഇട്ടതിന് ശേഷം അത് ആ ഷുഗർ ബീഡ് ഒഴിവാക്കിയതിന് ശേഷമാണ് പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർക്കുന്നത്. ഈ ഷുഗർ ബീഡ് ഇവിടെ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മൾ പേൾ ബീഡിൻ്റെ മുകളിലൂടെ കോർത്താൽ ആ ഒരു നൂലിൻ്റെ ഭാഗം അവിടെ നല്ലോണം കാണും, അതൊരു ബോറായി ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഞാനൊരു ഷുഗർ ബീഡ് ഉപയോഗിച്ചത്. അത് ഈ പിക്ചറിലില്ല.
ഇതുപോലെ കോർത്തെടുക്കുക. മുകളിലോട്ടും ഇതുപോലെ ഷുഗർ ബീഡ് ഒഴിവാക്കി ഉള്ളിലൂടെ കയറ്റി മുകളിലൂടെ എടുത്ത് മൂന്ന് ബീഡ്, മാലയിലുള്ള മൂന്ന് ഗോൾഡൻ ബീഡ് ഒഴിവാക്കിയതിന് ശേഷം മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെയും കോർത്തെടുക്കുകയാണ്. മൂന്ന് ഷുഗർ ബീഡ് ഗ്യാപ്പ് സോറി മൂന്ന് ഗോൾഡൻ ബീഡ് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മൂന്ന് ബീഡിൻ്റെ കൂടെ മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. ഇനി നമുക്ക് അടുത്ത റോല് ചെയ്യാനുള്ളത് മൂന്ന് ഗോൾഡൻ ബീഡാണ് ഇട്ടിട്ടുള്ളത്. മൂന്ന് ഗോൾഡൻ ബീഡ് ഇട്ടതിന് ശേഷം നാല് പേൾ ബീഡ് ഉപയോഗിച്ചു. അപ്പോൾ കുറച്ചും കൂടി നീളം കൂടുമല്ലോ. ആദ്യം രണ്ട് ഗോൾഡൻ ബീഡ് ഇട്ടിട്ടാണ് ചെയ്തത്. രണ്ട് ഗോൾഡൻ ബീഡ് ഒരു പേൾ ബീഡ് എന്ന കണക്കായിരുന്നു. അങ്ങനെ നാല് പേൾ ബീഡ് ഉപയോഗിച്ചു. ശേഷം രണ്ടാമത്തെ ലൈന് വന്നപ്പോൾ നാല് പേൾ ബീഡ് തന്നെ ഉപയോഗിച്ചു, പക്ഷേ മൂന്ന് ഗോൾഡൻ ബീഡ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് ബീഡ് ഇടവിട്ട് ഗ്യാപ്പ് വിട്ടിട്ട് കോർത്തെടുത്തു. പിന്നെ മൂന്ന് ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തു. ഇനി നമുക്ക് ഓരോ ലെയറും കൂട്ടി കൂട്ടി വരണം. ഇനി അങ്ങോട്ടൊക്കെ ഇടുന്ന ഗോൾഡൻ ബീഡിൻ്റെ കണക്ക് മൂന്നെണ്ണ മൂന്നെണ്ണം തന്നെയാണ്. പക്ഷെ നമ്മൾ പേൾ ബീഡ് ഓരോന്ന് ഓരോന്ന് കൂട്ടിക്കൊണ്ടുവരണം. നമ്മുടെ ഈ മാലയുടെ ഏകദേശം ലെങ്ത്ത് എന്നുള്ളത് ഒരു പതിനാല് ഇഞ്ചൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഈ വർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് ഏകദേശം, അതായത് ഈ വർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ഏകദേശം ഒരു ഏഴര ഇഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ബീഡ് ഇങ്ങനെ കൂടുതലിട്ട് പോവുകയാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇത് ഒരു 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 സ്റ്റെപ്പ് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ബാക്കി ഇങ്ങനെ വൈറ്റ് ബീഡ് ആ പേൾ ബീഡ് ഇങ്ങനെ കൂട്ടി ഓരോന്നിങ്ങനെ കൂട്ടിക്കൊണ്ടുവരിക. സെൻറ്ററിൽ നമ്മൾ സെൻറ്ററായിട്ടുണ്ട് ഏകദേശം. നമ്മളവിടെ ഉപയോഗിച്ച ബീഡ്സാണിത്. നമ്മളെ നൂല് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊന്ന് ജോയിൻ ചെയ്തൊക്കെ കൊടുക്കാം. ജോയിൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. സെൻറ്ററിലൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. നന്നായിട്ട് കെട്ടണം, അഴിഞ്ഞു പോവരുത്. അഴിഞ്ഞു പോയാൽ പിന്നെ രണ്ടാമത് നമ്മൾ പണിയെടുക്കേണ്ടി വരും. നല്ലോണം കെട്ടണം. ബാലൻസ് ഭാഗം കട്ട് ചെയ്തും കളയാം. ഇനി മൂന്ന് ബീഡ് ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഗ്യാപ്പ് വിടുന്ന ബീഡിൻ്റെ എണ്ണം കൃത്യമായിട്ട് തന്നെ പോകണം, അല്ലെങ്കിൽ ഡിസൈനിൽ വ്യത്യാസം വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ബീഡും ചെയ്ത് കഴിയുമ്പോൾ ഗ്യാപ്പ് ഇടുമ്പോൾ മാ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ സെൻറ്റർ കഴിഞ്ഞ് അടുത്ത ഭാഗം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്യുക. സിമ്പിളാണ്. ഓരോ ഫസ്റ്റ് ഇത്ര ശ്രദ്ധിക്കാനുള്ള. ആദ്യം ഇടുമ്പോൾ നമ്മളൊരു പേൾ ബീഡ്, രണ്ട് ഗോൾഡൻ ബീഡ് ഇടുക. പിന്നെ ഒക്കെ വരുന്നത് ഒരു പേൾ ബീഡ്, മൂന്ന് ഗോൾഡൻ ബീഡ്. അങ്ങനെ ആ ഒരു രീതിക്ക് ഇങ്ങനെ ഓരോ ലെയർ കൂടുമ്പോഴും ഓരോ പേൾ ബീഡ് കൂട്ടി വരണം, കൂടിക്കൊണ്ടിരിക്കണം. അവസാനം നാല് പേൾ ബീഡിലാണ് നമ്മൾ അവസാനിപ്പിച്ചത്. പിന്നെ നമ്മൾ ഒരു ത്രെഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കോർത്തെടുക്കുക. ഇനി നമുക്ക് ആ ആദ്യം ചെയ്ത പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കണം, താഴോട്ട് കോർത്തെടുക്കണം. ഇനി ഒരു സിഗ്സാഗ് രീതിയിൽ ഇങ്ങനെ കോർക്കുകയാണ് വേണ്ടത്. രണ്ട് പേൾ ബീഡല്ലേ നമ്മൾ ഉപയോഗിച്ച്. അപ്പോൾ ആ ഒരു ലേ മോഡൽ ആ ഒരു ഭാഗം ചെയ്യുമ്പോൾ രണ്ട് പേ വൈറ്റ് ബീഡ് തന്നെ സോറി രണ്ട് ഗോൾഡൻ ബീഡ് തന്നെ ഉപയോഗിച്ചിട്ട് ഓപ്പോസിറ്റ് വരുന്ന പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർക്കണം. ആ ലെയറിലല്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നത്. ഇനി അടുത്ത് രണ്ട് ഗോൾഡൻ ബീഡ് ഇട്ടിട്ട് നേരെ ഓപ്പോസിറ്റുള്ള താഴെ ഓപ്പോസിറ്റ് വരുന്ന പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർക്കുക. അങ്ങനെ ഒരു സിഗ്സാക്ക് രീതിയിൽ ഇങ്ങനെ കോർത്തെടുത്താൽ മതി. ഇത് ഇതുപോലെ വീഡിയോയിൽ കാണുന്നുണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഇതുപോലെ ഇതൊരു നെറ്റ് രൂപത്തിലായിപ്പം. ഇനി നമുക്ക് അവിടെ കോർക്കാൻ സ്ഥലമില്ല, അത് അത്ര ഫിൻ മതി. അടുത്ത പാർട്ടിലേക്ക് നമുക്ക് പോവണം. അതിനു വേണ്ടി നമ്മൾ ഇത് അങ്ങോട്ട് മുകളിലോട്ട് എത്തണം നമ്മളെ സൂചി. അതിനു വേണ്ടി നമ്മൾ ഈ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്ത് തിരിച്ചങ്ങോട്ട് എത്തണം. എന്നാലേ സൂചി അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ, അടുത്ത വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. ആ ഷുഗർ ബീഡിൻ്റെ ഉള്ളിലൂടെയൊക്കെ കോർത്തിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ എത്തണം. ഇതുപോലെ ഇങ്ങനെ മുകളിലോട്ട് കോർത്തെടുക്കുക. മുകളിലോട്ട് കോർത്ത് രണ്ടാമത്തെ പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ വര അടുത്തേക്ക് വരണം. അവിടെ നിന്നാണ് അടുത്ത വർക്ക് തുടങ്ങുന്നത്. അതായത് അടുത്ത ഹാങ്ങിങ് നമുക്ക് ജോയിൻ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ മുകളിലെത്തണം നമ്മുടെ സൂചി. അപ്പോൾ ഈ ഒരു മെത്തേഡ് തന്നെ ഉള്ളൂ നമുക്ക് ചെയ്യാൻ. ഇനി നമുക്ക് മൂന്ന് ബീഡിട്ട് ചെയ്യാം, മൂന്ന് ഗോൾഡൻ ബീഡ് ഉപയോഗിക്കാം. അതായത് തുടക്കത്തിൽ മാത്രം രണ്ട് ബീഡ് ഉപയോഗിക്കുന്നുള്ളൂ, പിന്നൊക്കെ മൂന്നെണ്ണം ഉപയോഗിക്കുന്നുണ്ട്, തുടക്കവും അവസാനവും. ഇതുപോലെ മൂന്ന് ബീഡിട്ട് ഇതിലോട്ടാക്കി. ഇനി ഇങ്ങോട്ട് മറ്റേ സൈഡിലോട്ട് മൂന്ന് ബീഡിട്ടാക്കുക, പിന്നെ അങ്ങോട്ട് അങ്ങനെ ഇങ്ങനെ സിഗ്സാക്ക് രീതി ഓർത്താൽ മതി, അതിലിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി മൂന്ന് ബീഡിടുക, പിന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ബീഡിൻ്റെ ഉള്ളിലൂടെ കോർക്കുക. സിമ്പിളാണ്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഈ ഒരു രീതി പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് മുകളിലോട്ട് പോകണം. അതിനു വേണ്ടി ഇങ്ങനെ തുന്നിക്കൊടുക്കണം. മുകളിലോട്ട് തുന്നിയതിന് ശേഷം വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലുള്ള പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. തിരിച്ചിങ്ങോട്ട് തന്നെ എടുക്കണം. മൂന്ന് ബീഡ് ഇട്ട് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിലെ വൈറ്റ് ബീഡിൻ്റെ ഉള്ളിലൂടെ എടുക്കുക, പേൾ വൈറ്റ് പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആയി ജോയിൻ ചെയ്യുക. ജോയിൻ്റായി വരുന്ന രീതിയിലായിരിക്കണം എല്ലതും. സെൻറ്ററിൽ നമ്മളിവിടെ ഏഴ് പേൾ ബീഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും സെൻറ്ററിൽ കൂടുതൽ ബീഡായിട്ട് വരുന്നത് ആ ഏഴ് പേൾ ബീഡാണ്. തൊട്ടപ്പുറത്ത് ആറ്, അഞ്ച്, നാല് അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്. ഇനി നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഓരോ ലെയറും ഇങ്ങനെ ജോയിൻ ചെയ്താൽ മതി. ഇനി മൂന്ന് ബീഡിടുക, ഇപ്പുറത്ത് കോർക്കുക, പിന്നെ മൂന്ന് ബീഡിടുക, അങ്ങനെ അങ്ങനെ എത്രത്തോളം നമുക്ക് ബീഡ് വരുന്ന അത്ര ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനി ഒരു ഈ മൂന്ന് ബീഡ് ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെയൊക്കെ കോർത്തതിന് ശേഷം നമുക്കിനി അപ്പുറത്തേക്ക് എത്തണി കുറേ അങ്ങോട്ട് പോകേണ്ടതുണ്ട്. അതല്ലാതെ വേറൊരു ട്രിക്ക് എന്ന് വെച്ചാൽ ഇടയിൽ വെച്ച് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുക. മൊത്തമായിട്ട് അങ്ങോട്ട് കോർത്തെടുക്കാതെ വേറൊരു രീതിയും കൂടി ഉണ്ട്. ഇടയിൽ വെച്ച് ഇങ്ങനെ കെട്ടിയതിന് ശേഷം ആ വന്ന വഴിയിലൂടെ തന്നെ തിരിച്ച് മുകളിലോട്ട് പോവുക. നമ്മൾ മുമ്പ് കോർത്ത ആ വഴിയിലൂടെ തന്നെ തിരിച്ച് അങ്ങോട്ട് പോവുക. അതായത് നമ്മൾ അവസാനം ഒരു കെട്ടിട്ടത് കൊണ്ട് നൂല് അങ്ങോട്ട് കയറൂല, അവിടെ ബ്ലോക്കായി നിന്നോളും. എന്നിട്ട് തിരിച്ച് മുകളിലോട്ട് തന്നെ എടുത്തതിന് ശേഷം അവിടുന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ച് മൂന്ന് ബീഡിടുക. വലതുവശത്തുള്ള പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർക്കുക, പിന്നെ മൂന്ന് ബീഡിടുക, ഇടതുവശത്തെ പേൾ ബീഡിലൂടെ കോർക്കുക. അങ്ങനെ ചെയ്യാം. ഈ ഒരു രീതിക്കും ചെയ്യാം. ഇതൊരു ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. തിരിച്ച് നമ്മൾ അത്രത്തോളം മുകളിലോട്ട് തന്നെ തിരിച്ച് കോർത്തെടുക്കുന്നതിന് പകരം നമ്മൾ ചെയ്ത് വെച്ച് അവസാനം ഏതിലോ നിർത്തിയത് അവിടെ ഒന്ന് ജസ്റ്റ് രണ്ട് തവണയെങ്കിലും ഒന്നിങ്ങനെ കെട്ടിയതിന് ശേഷം വന്ന വഴിയിലൂടെ തന്നെ തിരിച്ചങ്ങോട്ട് മുകളിലോട്ട് സൂചി എടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ അടുത്ത വർക്ക് ചെയ്യാൻ തുടങ്ങാം. ഇതൊരു ഈസി മെത്തേഡാണ്, ഒന്നും കൂടി കാണിക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് കെട്ടിട്ടതിന് ശേഷം മുകളിലോട്ട് തന്നെ കോർത്തെടുക്കാം. ഇവിടെ ഇപ്പോൾ നമ്മുടെ നൂല് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയതായി ജോയിൻ ചെയ്യേണ്ടി വരും നൂല്. അപ്പോൾ എന്തായാലും ഇത് കട്ട് ചെയ്യാണ്.
കട്ട് ചെയ്തതിന് ശേഷം മുകളിൽ നമുക്കിനി പുതിയ നൂല് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെയാണ് ഇനി നമുക്ക് അവിടെ ആ വൈറ്റ് ബീഡിൻ്റെ ഉള്ളിലൂടെയാണ് താഴോട്ട് ഇങ്ങോട്ട് കോർക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. വൈറ്റ് ബീഡിൻ്റെ മുകളിലായിട്ടൊന്ന് ഒന്ന് പുതിയ നൂല് ജോയിൻ ചെയ്യുക. മാക്സിമം കനം കുറഞ്ഞ നൂലെടുക്കുക. ഇങ്ങനത്തെ ഈ ടൈപ്പ് വർക്കിനൊക്കെ ടെങ്കീസ് എല്ലാം നല്ലത്. കോട്ടൻ്റെ ത്രെഡാണ് എപ്പോഴും നല്ലത്. അപ്പോൾ കനം കുറഞ്ഞ കോട്ടൻ്റെ ത്രെഡ് എടുക്കുക. എൻ്റെ കയ്യിലുള്ള കോട്ടൺ ത്രെഡ് കട്ടിയുള്ളതാണ്, പക്ഷെ അത് ത്രീ ലെയറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഓരോ ലെയർ ഇങ്ങനെ പിരിച്ചെടുക്കുകയാണ് ചെയ്യാറ് ഞാൻ. എന്നിട്ടാണ് ഈ വർക്കൊക്കെ ചെയ്യാൻ സു സുഖമായിട്ട് ചെയ്യാൻ പറ്റും. മൂന്ന് ബീഡിട്ട് വലതുവശത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തു. ഇനി മൂന്ന് ബീഡിടുക, പിന്നീട് ഇടതുവശത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ അങ്ങനെ കോർത്തിങ്ങനെ വരും. ഇത് ചെയ്ത് നോക്കുമ്പോൾ എളുപ്പമായിരിക്കും, ഇത്തിരി ടൈം എടുക്കും ചെയ്യാൻ. നമ്മളെ സ്റ്റേറ്റിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു ഇത്, ഇങ്ങനൊരു നെറ്റ് പോലുള്ള നെക്ലേസ് ചെയ്യുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ബാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഇതിനോട് മാച്ചായതോ അല്ലാത്തതായ എന്തെങ്കിലും ഒരു ബ്രേസ്ലെറ്റ്, വള ഐറ്റംസൊക്കെ ചെയ്യാനും പറഞ്ഞു. ഇതാണ് ഡ്രോയിങ് കൊടുത്തത്, ഈ ഒരു പിക്ചറായിരുന്നു. ഇത് നിർബന്ധമായിട്ടും ചെയ്യണം. അഡീഷണലായിട്ട് സമയത്തിനനുസരിച്ച് ബാക്കിയും കൂടി ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുപോലെ ഐറ്റമൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ ഒന്ന് നോക്കി വെച്ചോളാം. നമ്മുടെ പണി ഫില്ലായിട്ടുണ്ട്, ഫുള്ള ഫുൾ ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് ആ പിക്ചറിൽ കണ്ട പോലെ ഇത് ഇതിലും നമുക്ക് അവസാനിപ്പിക്കാം. പക്ഷേ പിക്ചറിൽ അവസാനത്തെ ഈ സെൻറ്ററിലെ പോർഷൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു ഒരു ആർച്ച് പോലെ ഇങ്ങനെ ഡിസൈനും കൂടി വരുന്നുണ്ട്. അതിനുവേണ്ടി ഞാനൊന്ന് നൂല് ആഡ് ചെയ്തു. എന്നിട്ട് അവിടുന്ന് കുറച്ച് ബീഡ് ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം ആറ് ബീഡൊക്കെ വേണ്ടി വന്ന് എനിക്ക്. നിങ്ങൾക്ക് നിങ്ങളെ വലിപ്പത്തിനനുസരിച്ചൊക്കെ എടുക്കാം, ആറ് ബീഡൊക്കെ മതി. ആറ് ബീഡൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തൊട്ടടുത്തുള്ള വൈറ്റ് ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കോർത്തെടുത്തു. ഇനി അപ്പുറത്തും ഇതുപോലെ കോർത്തെടുക്കാൻ ഞാൻ ഉള്ളിലൂടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കോർത്തെടുക്കുകയാണ്. എല്ലാ ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്ത് അപ്പുറത്തേക്ക് എത്തി. പിന്നെ ആറ് ബീഡിട്ട് കൊടുത്ത് തൊട്ടടുത്തുള്ള വൈറ്റ് ബീഡിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്തു. പിന്നെ ലാസ്റ്റ് ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയാൽ എളുപ്പമായിരിക്കും. ഇങ്ങനെ കാണുമ്പോൾ ഇത്തിരി പ്രയാസം തോന്നിയാലും ഇത് ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ്. എനിക്കാദ്യം പ്രയാസമായിട്ട് തോന്നിയെങ്കിലും പിന്നെ ചെയ്ത് നോക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റി. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മത്സരത്തിന് പങ്കെടുക്കുന്ന കുട്ടികളാണെങ്കിലൊക്കെ ഒന്ന് എന്തായാലും മസ്റ്റായിട്ടൊന്ന് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. Okay, thank you.